ചില ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതേപോലെ കാലങ്ങളോളം മനുഷ്യരാശി ഓർത്തിരിക്കുന്ന ചില ചിത്രങ്ങളിലൊന്നാണ് ചൈനയിലെ മുൻ ഏകാധിപതി മാവോ സേതുങ് ഒരു നദിയിലൂടെ നീന്തുന്ന ചിത്രം. ലോകം കണ്ട ഏറ്റവും ശക്തമായൊരു പ്രൊപ്പഗാൻഡ ചിത്രം എന്ന് അതിനെ വിളിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി മാവോ സേതുങ് ചൈനയിലെ യാങ്സി നദിയിൽ നീന്തുന്നതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. The great leap forward എന്നത് ചൈനയെ ഒരു വലിയ വ്യാവസായിക രാജ്യമാക്കാനും കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാനും വേണ്ടി മാവോ സേതുങ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ ജനങ്ങളുടെ ചെറിയ കൂട്ടായ്മകളുണ്ടാക്കി അവരെ രാവും പകലും പണിയെടുപ്പിച്ചു. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ച പോലുള്ള പ്രൊഡക്ഷൻ ഒന്നും തന്നെ ഉണ്ടായില്ല. ഉൽപ്പാദനം വർദ്ധിച്ചില്ല എന്നത് മാത്രമല്ല, പരാജയം ആയ ആ പരീക്ഷണം കാരണം ചൈനയിൽ മുപ്പത് മില്യൺ പട്ടിണി മരണങ്ങളുണ്ടായി എന്നാണ് കണക്കുകൾ. അതോടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ മാവോയുടെ സ്വാധീനം കുറഞ്ഞു വരികയും എഴുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന മാവോയുടെ ആരോഗ്യനില മോശമാണ് എന്ന രീതിയിൽ ചില അഭ്യൂഹങ്ങൾ നാട്ടിൽ പരക്കുകയും ചെയ്തിരുന്നു. അതോടെ താൻ ചൈനയുടെ കരുത്തനായ ഭരണാധികാരിയാണെന്നും പൂർണ്ണ ആരോഗ്യവാനാണെന്നും കാണിക്കാൻ വേണ്ടി മാവോയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്ന് നടത്തിയ പ്രൊപ്പഗാൻഡ ആയിരുന്നു ഈ പറഞ്ഞ നീന്തൽ നാടകം. യാങ്സി നദിയുടെ രണ്ട് തീരത്തും ചെങ്കൊടി കയ്യിലേന്തി ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ മാവോയ്ക്ക് വേണ്ടി ജയ് വിളിച്ചിരുന്നു. ചിലർ കൊടികളും പിടിച്ച് തന്നെ ആ നദിയിൽ ചാടി അദ്ദേഹത്തിൻ്റെ കൂടെ നീന്തുകയും ചെയ്തു. അങ്ങനെ വലിയൊരു ആഘോഷമായിരുന്നു മാവോയുടെ ഈ നീന്തൽ. അറുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എഴുപത്തിമൂന്ന് വയസ്സുള്ള മാവോ സേതുങ് പതിനഞ്ച് കിലോമീറ്ററോളം നീന്തി എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവകാശപ്പെട്ടത്. അതായത് ഒരു മൈൽ നീന്താൻ മാവോ എടുത്തത് ഏകദേശം എട്ട് മിനിറ്റിൽ താഴെയുള്ള സമയമാണ്. എന്നാൽ അന്നത്തെ ലോക റെക്കോർഡ് ഏകദേശം ഇരുപത് മിനിറ്റിൽ താഴെയായിരുന്നു. ആ കണക്ക് വെച്ച് നോക്കിയാൽ ലോകത്തിലെ അന്നത്തെ ഏറ്റവും വേഗതയുള്ള നീന്തൽക്കാരൻ കമ്മ്യൂണിസ്റ്റ് നേതാവ് മാവോ സേതുങ് തന്നെ ആയിരിക്കണം. ഒന്ന് ആലോചിച്ചാൽ ഇത് മണ്ടത്തരമാണെന്ന് മനസ്സിലാകും. പക്ഷേ ഈ നാടകം ചൈനയിൽ വലിയ വിജയമായിരുന്നു. യുവാക്കൾ അതോടെ മാവോയുടെ കൂടെ ഉറച്ചു നിന്നു. റെഡ് ഗാർഡ്സ് എന്ന മാവോ അനുകൂല അർദ്ധസൈനിക സംഘടന ചൈനയിലുടനീളം വിപ്ലവത്തിന് തടസ്സമാവുന്ന എല്ലാവരെയും വേട്ടയാടാൻ തുടങ്ങി. ചൈനയിലുടനീളം ബുദ്ധവിഹാരങ്ങളും പ്രതിമകളും തകർക്കപ്പെട്ടു. ടിബറ്റ് ഏറ്റവും മോശമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടു. ടിബറ്റൻ ബുദ്ധ സന്യാസിമാർക്ക് അവരുടെ പരമ്പരാഗത വസ്ത്രങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നു. അവരുടെ മതഗ്രന്ഥങ്ങളെല്ലാം കത്തിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെയുള്ള കൾച്ചറൽ റവല്യൂഷൻ എന്ന പേരിൽ അറിയപ്പെട്ട ഈ കാലഘട്ടത്തിൽ ഏകദേശം ഒരു മില്യൺ ചൈനക്കാർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് കണക്ക് കൂട്ടുന്നത്. മാവോയുടെ പ്രശസ്തമായ ഈ പ്രൊപ്പഗാൻഡ ഫോട്ടോഷൂട്ടാണ് ആ കൾച്ചറൽ റവല്യൂഷൻ്റെ തുടക്കം കുറിച്ചത്. ഇപ്പോഴും ഏതാണ്ട് അമ്പതിലേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഫോട്ടോയുടെ സത്യാവസ്ഥയെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നത് ചൈനയിൽ കുറ്റകരമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് പറയുന്നതിൻ്റെ കൂടെ ചൈനയുടെ പേര് കൂടെ ചേർക്കേണ്ടി വരും.